Hi my dear friends, welcome to Mohanlal's Taste Buds Taste of Kerala. ഒരിക്കൽ ചട്ടമ്പി സ്വാമികൾ കൊട്ടാരക്കരയിലുള്ള തൻ്റെ ഗൃഹസ്ഥ ശിഷ്യയുടെ വീട്ടിലെത്തി. അവിടെ എത്തിയപ്പോഴത്തേക്കും ഗൃഹസ്ഥ ശിഷ്യ വല്ലാണ്ട് പകച്ചു. കാരണം അവിടെ കറികളൊന്നും തന്നെ ഇല്ല. സ്വാമിക്ക് കൊടുക്കാനായിട്ട് ആകെ പച്ചരിച്ചോറ് മാത്രമേ ഉള്ളൂ. ഇത് മനസ്സിലാക്കിയ സ്വാമികൾ എന്തു ചെയ്തു എന്ന് വെച്ചാൽ, വീടിന് മുൻഭാഗത്തായിട്ട് മുറ്റത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ചേമ്പിൽ നിന്നും ഒരു താള് പറിച്ചെടുത്തിട്ട് ശിഷ്യയോട് പറഞ്ഞു, ഇത് ചെറുതായി മുറിച്ച് ഇതിനകത്ത് പുളിയും ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് നന്നായി തിളപ്പിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് സ്വാമികൾ പച്ചരിച്ചോറിൽ അത് ഒഴിച്ച് കഴിക്കുകയും ചെയ്തു. ആ ശിഷ്യയ്ക്കും ഒരല്പം രുചി നോക്കാനായിട്ട് കൊടുത്തു. ശിഷ്യ അതുവരെ ആ രുചി അനുഭവിച്ചറിഞ്ഞിട്ടില്ല. അത്രയേറെ സ്വാദിഷ്ടമായിരുന്നു ആ പുളിങ്കറി. ഒടുവിൽ പ്രസിദ്ധമായ കൊട്ടാരക്കര പുളിങ്കറിയുടെ തുടക്കം അതായിരുന്നു എന്ന് കരുതപ്പെടുന്നു. എന്തായാലും ഇതുപോലത്തെ ധാരാളം വിഭവങ്ങൾ നമ്മുടെ നാട്ടിൻ പ്രദേശത്തുണ്ട്. അതന്വേഷിച്ചാണ് ഇന്നത്തെ എൻ്റെ യാത്ര എഴുമറ്റൂരിലേക്ക്. നമ്മളിപ്പോൾ എഴുമറ്റൂർ നെയ്തല്ലൂർ കോയിക്കൽ തറവാട്ടിലാണ് എത്തിയിരിക്കുന്നത്. എഴുമറ്റൂർ രാജരാജവർമ്മ സാറ്, നമസ്കാരം.
നമസ്കാരം.
ഇന്ന് വീട്ടിലുണ്ടായിരുന്നു അല്ലേ? നമുക്ക് നമുക്ക് രുചികരമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. വളരെ വളരെയധികം വിഭവങ്ങളുണ്ട്.
ആ, എന്തൊക്കെയാണ് സാർ ഇവിടുത്തെ ഒരുപാട് പഴയ സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞു?
ഹാർദമായ സ്വാഗതം. കുടുംബത്തിലോ
കുടുംബത്തിൽ പഴയ ഒരുപാട് പിന്നെ വിഭവങ്ങളുണ്ട്.
നമ്മൾ ഈ പറമ്പിൽ നിന്നെടുക്കുന്ന ഏത് സാധനം വെച്ചും കറി ഉണ്ടാക്കാൻ അറിയാവുന്നവരാണ് ഇവിടുത്തെ ആളുകൾ. അങ്ങനെയുള്ള ലളിതമായിട്ടുള്ള വിഭവങ്ങളാണ് ഇവരൊക്കെ ഇന്നുണ്ടാക്കാൻ തയ്യാറായിട്ടിരിക്കുന്നത്.
ആ ശരി. ആ
അമ്മയാണ് ഇത്, അനിയനാണ് സുരേഷ് വർമ്മ.
ആ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ എഴുമറ്റൂർ സുരേഷ് വർമ്മ ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും പേടിച്ച് നിൽക്കണം. പാചകത്തിൻ്റെ ഉസ്താദ് ഉസ്താദുമാരുടെ ഇടയിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ ആളെന്ന് പറഞ്ഞാൽ അമ്മയാണ്. അമ്മയുടെ അടുത്ത് നിന്ന് കുറച്ച് സീക്രട്ടും പഠിച്ചേ ഞാനിന്ന് പോകുന്നുള്ളൂ. അമ്മ എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ? ഏ
ഇവരെല്ലാവരും ഉണ്ടാക്കും, അതിനിടയ്ക്ക് ഞാൻ.
ആണ്, ഓക്കെ. അപ്പോൾ ഇവരെല്ലാവരും ഉണ്ടാക്കി തരും, അതിനിടയ്ക്ക് അമ്മയെ നിൽക്കുമെന്ന് പറയുന്നു. എന്തായാലും എന്തെങ്കിലും കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ ചോദിക്കാൻ ഒരാളായി. എന്നോട് ഫോണിൽ വിളിച്ച് പറഞ്ഞ സമയത്ത് ഞാൻ ഞെട്ടിപ്പോയി. കാരണം അപ്പം തന്നെ ഫോൺ വെച്ചിട്ട് ഇങ്ങോട്ട് ഓടി വന്നാലോ എന്ന് ആലോചിച്ച് പോയി. അടമാങ്ങ തന്നെ നേരിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അടമാങ്ങ കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റും. ഒരു രണ്ട് വർഷം വരെ മാങ്ങ ഈ അടമാങ്ങയാക്കി സൂക്ഷിക്കാം. ഈ അടമാങ്ങ കഴിക്കുന്നത് തന്നെ നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല, ഈ നമ്മൾ സ്കൂള് സ്കൂളിൽ പഠിക്കാൻ പോകുന്ന വഴിക്ക് അടമാങ്ങ ഉണക്കാനിട്ടേക്കും. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു പിടി അടമാങ്ങ വാരി പോക്കറ്റിലിട്ടുകൊണ്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അടമാങ്ങയുടെ അങ്ങനെ ഒരു ഗൃഹാതുര സ്മരണയുണ്ട്. അപ്പോൾ ആ അടമാങ്ങ വെച്ചുള്ളൊരു പുളിങ്കറി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ വണ്ടി ഈ സൈഡ്, വണ്ടിയല്ല ബോട്ട് ഈ സൈഡിൽ നിന്ന് ഈ സൈഡ് വരെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടമാങ്ങ പുളിങ്കറിയുണ്ട്. പിന്നെ പിന്നെ എന്താ ഒരു സാധനം എനിക്ക് പറഞ്ഞിട്ട് മനസ്സിലായില്ല.
എന്താണ് നമുക്ക് പാവയ്ക്കയുടെ അച്ചാറ്, വേറൊരു വാഴപ്പിണ്ടി കൊണ്ടൊരു സാധനം, ഏ വാഴപ്പിണ്ടി പെരക്ക്, ഇതൊക്കെ നാടൻ സാധനങ്ങളാണ്.
വാഴപ്പിണ്ടി പെരക്ക്. പെരക്ക്.
അത് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നു. ഇനി നമ്മുടെ ഗോതയിലേക്ക്. എഴുമറ്റൂരിൻ്റെ ഏറ്റവും മനോഹരമായൊരു സ്ഥലത്താണ് നമ്മളിന്ന് cookeryshow ചെയ്യുന്നത്. ഇത് രുക്മിണി തമ്പുരാട്ടി, പിന്നെ അമ്മയുടെ മരുമകളുമുണ്ട് ഇന്ദിര. എഴുമറ്റൂർ രാജരാജവർമ്മ സാറിൻ്റെ ഭാര്യയാണ്. എന്തായാലും അമ്മ അമ്മയുടെ അടുത്ത് നിന്ന് തന്നെ ശരിക്കും ഈ അടമാങ്ങ പുളുങ്കറി ഉണ്ടാക്കി കഴിച്ചു നോക്കണം. ഇത് രണ്ട് തരത്തിലുള്ള അടമാങ്ങകൾ ഇവിടെ ഉണ്ട്. ഇത് ഉപ്പ് മാത്രം ഇട്ട് ഉണക്കി വെച്ച അടമാങ്ങയാണ്. ഇതാണെങ്കിൽ കുറച്ചുകൂടെ എന്താണ് കുറച്ചുകൂടെ ഈ സാധാരണ ഈ മൂർഖൻ പാമ്പിനെയൊക്കെ കുറച്ചുകൂടെ വിഷമുള്ള ജാതിയാണെന്ന് പറയും, അതുപോലൊരു ജാതിയാണ്, കുറച്ചുകൂടെ വീര്യമുള്ളൊരു ജാതിയാണ്. ഇതിനകത്ത് മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, പിന്നെ ഉപ്പ് അല്ലേ, എല്ലാം കൂടെ ചേർത്ത് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഈ ഉണക്കി ഉപ്പിട്ട് ഉണക്കി വെച്ചേക്കുന്ന അടമാങ്ങയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വെക്കുന്നതാണ്. ഇത് എത്ര കൊല്ലമായിരിക്കും? ഇത് രണ്ട് കൊല്ലമൊക്കെ ഇരിക്കും, രണ്ട് വർഷമായിരിക്കും.
രണ്ട് വർഷമായിരിക്കും.
എരിവും പുളിയും ഒക്കെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. കൊള്ളാം. എന്തായാലും നമ്മൾ തുടങ്ങുകയാണ് പുളുങ്കറി. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണെന്ന് പറഞ്ഞു. ആദ്യമായിട്ട് വേണ്ടത് അതിനൊരു അരപ്പുണ്ടാക്കിയെടുക്കുകയാണ്. ഇതിന് ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളത്?
തേങ്ങ, മല്ലി, മുളക്, ഉലുവ, കറിവേപ്പില.
ഇത്രയും സാധനങ്ങൾ അരച്ചെടുക്കണം.
ഇത്രയും. അല്ല, ഇത് ചീനച്ചട്ടി വെച്ച് അതിലിട്ട് മൂപ്പിച്ച്
വറുക്കണം. ആ വറുത്തരയ്ക്കണം.
അല്ല ചുമക്ക മൂത്തിട്ട്
ആ ആ ആ ഇപ്പം നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഒരു പിടി അടമാങ്ങയ്ക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇത്തിരി ആ
ഒരു പിടി വേണ്ട, ഇതിലൊരു അഞ്ച് ആറ് കഷ്ണം മതി. അതിന് നല്ല പുളി വേണം.
അത്രയും മതിയല്ലേ? അപ്പോൾ അടമാങ്ങ നമ്മൾ ഉപ്പിട്ട് ഉണക്കി വെച്ചേക്കുന്ന അടമാങ്ങയാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്. ഇതിൻ്റെ ഒരു അഞ്ചാറ് പൂളെന്ന് പറയുമ്പോൾ തന്നെ ഒരു മാങ്ങ വരും. അപ്പോൾ അത്രയും മതി ഇതിന് പുളി എന്ന് പറയുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ, കറിവേപ്പില, ഉലുവ, മല്ലി, മുളക് ഇത്രയും സാധനങ്ങൾ ചോക്കെ വറുത്ത് എല്ലാം കൂടി ഒരുമിച്ചിട്ട് വറുക്കല്ലേ, എല്ലാം കൂടി ഒരുമിച്ച് ചീനിച്ചട്ടിയിലിട്ട് വറുത്ത് ചോക്കെ വറുത്ത് അരച്ചെടുക്കണം. ഇതിൻ്റെ അളവൂടെ ഒന്ന് പറയുമോ?
ഒരു മുറി തേങ്ങ തിരികിയത്, അത് ഒരു അഞ്ച് മുളക്, അല്പം മല്ലി, ഉലുവ മതി.
ചിരകിയത് ആ അഞ്ച് മുളക്, ഒരു ഒരു രണ്ട് ടീസ്പൂൺ മല്ലി മതിയോ? ഒരു ടീസ്പൂൺ ഉലുവ, ആവശ്യത്തിന് കറിവേപ്പില.
ഒരു ടീസ്പൂൺ ഉലുവ, കറിവേപ്പില.
ഇതിനകത്ത് ഉപ്പൊന്നും ചേർക്കുന്നില്ലല്ലോ? ഇല്ല, ഉപ്പ് ചേർക്കുന്നില്ല.
ഇല്ല, ഇതിലുപ്പ് ചേർക്കണ്ട.
അപ്പോൾ ഒരു മുറി തേങ്ങ, അഞ്ച് വറ്റൽമുളക്, രണ്ട് ടീസ്പൂൺ മല്ലി, പിന്നെ ഒരു ടീസ്പൂൺ ഉലുവ, ഇത്രയും സാധനങ്ങൾ ചീനിച്ചട്ടിയിലിട്ട് ചോക്കെ വറുത്ത് അത് അരച്ചെടുക്കണം. അത് ചീനിച്ചട്ടി വെച്ച് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച്, എന്ന് വെച്ചാൽ അതിന് പ്രത്യേക വെള്ളത്തിന് പ്രത്യേക അളവൊന്നുമില്ല, ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അതിനകത്ത് ഒരു ആറേഴ് കഷ്ണം അടമാങ്ങ ഇടണം.
അടമാങ്ങ ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പിട്ടാണ് അത് ഉണക്കിയെടുക്കുന്നത്. വെറുതെ മാങ്ങ പുളി അത് ഉപ്പുമിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ഉപ്പ് കുറച്ച് മതി ഇതിൽ ചേർക്കാനായിട്ട്. അപ്പോൾ ഒരല്പം ഉപ്പും അല്പം മഞ്ഞപ്പൊടിയും. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു വിഭവമാണ് ഈ അടമാങ്ങ പുളിങ്കറി എന്ന് പറയുന്നത്. അമ്മയുടെ അമ്മയെ ഉണ്ടാക്കിയിരുന്നതാണ്. അമ്മയുടെ അമ്മയുടെ അടുത്തു നിന്നാണ് അമ്മ പഠിച്ചത്. അതിൽ നിന്നാണ് മരുമോൾക്കും കിട്ടിയത്. ഇപ്പോൾ മാങ്ങ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. അമ്മേ, മാങ്ങ വെന്തില്ലേ? അപ്പോൾ ഇനി അരപ്പ് ചേർക്കാം. ഈ അരപ്പിനകത്തുള്ള സാധനങ്ങൾ ഞാൻ ഒന്നുകൂടി പറയാം. ഒരു മാങ്ങയുടെ അടമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ, ഒരു അഞ്ച് വറ്റൽ മുളക്, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ കൊത്തമ മല്ലി, പിന്നെ ഒരു ടീസ്പൂൺ ഉലുവ, ആ പിന്നെ കറിവേപ്പില. ഇതെല്ലാം കൂടെ ചുവക്കെ വറുത്ത് ഒരു ചീനച്ചട്ടിയിൽ ചുവക്കെ വറുത്ത് നന്നായിട്ട് അരച്ചതാണ്. തീ കുറച്ചതിന് ശേഷം അരപ്പൊഴിക്കണം. കേട്ട് കഴിഞ്ഞാൽ കൗതുകത്തോടു കൂടി എല്ലാവരും നോക്കും. വാഴപ്പിണ്ടി പെരക്ക് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനുള്ളിൽ പെരക്ക് വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് പെരക്ക് പഠിച്ചെടുക്കുക അല്ലേ? തിരക്കിനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെരക്ക്. കാസർഗോഡുകാരിയാണ് അല്ലേ?
കാസർഗോഡ്.
കാസർഗോഡാണ്. അപ്പോൾ കാസർഗോഡ് ആടെ ഈടെ എന്നൊക്കെ അല്ലേ പറഞ്ഞിരുന്നു അല്ലേ?
ആ അട ഇട.
ആടെ ഈടെ എന്താ കനപ്പ എന്നൊക്കെ ചോദിച്ചിരുന്ന ആളാണ് ഇവിടെ വന്നിട്ട് ഇപ്പോൾ എഴുമറ്റൂർ ഭാഷ പറയുന്നത്. വാഴപ്പിണ്ടി പെരക്കുണ്ടാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ.
പിന്നെ വാഴപ്പിണ്ടി വാഴപ്പിണ്ടി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ തേങ്ങ, കടുക്, കാന്താരി അല്ലേ, ഉപ്പ്. ആ പിന്നെ അരച്ച ഒരു പകുതി അര കഴിഞ്ഞതിന് ശേഷമേ കടുക് ചേർക്കാൻ പാടുള്ളൂ. കാരണം കടുക് ഒന്ന് ചതഞ്ഞ് വന്നാൽ മതി അല്ലേ, ചതഞ്ഞാൽ മതി.
ചതഞ്ഞാൽ മതി.
ഇപ്പോൾ കല്യാണം കഴിച്ച പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഇതെങ്ങനെയാണ് വാഴപ്പിണ്ടിയോ, ഓഹോ അത് കറി വെക്കുമോ, അതെങ്ങനെയാണ് വൃത്തിയാക്കി എടുക്കുന്നതെന്നൊരു സംശയം വരും. അതിന് വേണ്ടിയിട്ട് ദാ വാഴപ്പിണ്ടിയൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം അതിനകത്ത് നാരുണ്ടാവും, കണ്ടോ? നാര് കാണാൻ പറ്റുന്നുണ്ടോ? ഈ നാര് കയ്യിലിങ്ങനെ ചുറ്റിയെടുക്കണം. കയ്യിലിങ്ങനെ ചുറ്റിയെടുത്തു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഈ ഇവരൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ കയ്യിലൊരു മോതിരം പോലെ ഉണ്ടാവും അല്ലേ, ഇങ്ങനെ ചുറ്റി. ശരിക്കൊരു ഉറ പോലെ പട്ടുനൂൽ പുഴു ഇങ്ങനെ നൂല് ചുറ്റുന്ന പോലെ അത്രയും അതിനേക്കാളും വലിപ്പത്തിൽ ഇങ്ങനെ കയ്യിൽ മുഴുവൻ ഇങ്ങനെ പന്ത് പോലെ ഈ നൂല് ചുറ്റിയെടുക്കാം. എന്നിട്ട് ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തത്. അത് തേങ്ങ, കടുക്, കാന്താരി, ഇത് ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ചെടുക്കണം അല്ലേ. അങ്ങനെ അരച്ചെടുത്തതാണ് ഇത്. ഇതിൽ ഇതിൽ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, കടുക് അരയ്ക്കുന്നത് ഇതൊന്ന് പകുതി അരഞ്ഞതിന് ശേഷമാണ് കടുകിടുന്നത്. അപ്പോൾ കടുക് ഒന്ന് ചതഞ്ഞ് വരികയുള്ളൂ. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കടുക് ചെറുതായിട്ട് ചതഞ്ഞ് കിടക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ ഇനി ഇനി എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്?
ഇത് തൈര് ഒഴിച്ച് ഉപ്പ് ഇടണം.
ആ ആ ആ ആ എന്നിട്ട് വേവിച്ചെടുക്കണം.
എന്നിട്ട് ഇളക്കണം നല്ലപോലെ. എന്നിട്ട് കടുക് വറക്കണം.
അത്രേ ഉള്ളൂ, വേവിക്കാനില്ല.
ഇല്ല, വേവി ആ വേവിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണം കുറയും.
അതിൻ്റെ മുകളിൽ കടുക് ചേർത്താൽ മതി.
പച്ചക്കാണ് ഗുണം കൂടുതൽ. വാഴ
ആ ശരിയാ. ഈ പെരക്കിനെ സംബന്ധിച്ച് വേവിക്കുന്ന പരിപാടിയേ ഇല്ല. ഇത് തൈരും ചേർക്കുക, നമ്മളിപ്പോൾ അരച്ച സാധനങ്ങളെല്ലാം കൂടി അരയ്ക്കുക, തൈരും ചേർക്കുക, ഒന്ന് കടുക് താളിച്ചെടുക്കുക. അത്രയാകുമ്പോഴത്തേക്ക് നമ്മുടെ പെരക്ക് റെഡി. ഇതിനു വേണ്ടി അരച്ച് വെച്ചേക്കുന്ന സാധനങ്ങൾ ഒന്നുകൂടെ പറയാം, വളരെ ശ്രദ്ധിക്കുക. ഇരുപത്താറാമത്തെ പ്രാവശ്യമാണ് പറയുന്നത്. വാഴപ്പിണ്ടി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ തേങ്ങ, ഇതിന് പ്രത്യേക അളവൊന്നുമില്ല അല്ലേ? ഒരു ഉദ്ദേശം പിണ്ടിയുടെ അളവനുസരിച്ച് തേങ്ങ എടുക്കാം, പിണ്ടിയുടെ അളവനുസരിച്ച് തേങ്ങ എടുക്കാം.
ഇല്ല, പിണ്ടി തേങ്ങ
അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, കാന്താരി മുളക്. കാന്താരി മുളക് നിർബന്ധമാണ്, വളരെ ഹെൽത്തിയാണ്. ഇതിനകത്ത് ചുവന്ന മുളകൊന്നും ചേരുന്നില്ല, കൂടുതൽ എണ്ണ ഒഴിക്കുന്നില്ല, ആകെ കടുക് താളിക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ മാത്രമേ ഉള്ളൂ, വേവിക്കുന്നില്ല. അതുകൊണ്ട് വളരെ ഗുണമുള്ള സാധനമാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ഈ ഇത് ശരിക്ക് ഫൈബറുള്ള ഒരു സാധനമാണ്. കുട്ടികൾക്കൊക്കെ മലം പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വാഴപ്പിണ്ടി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പെരക്ക് കുട്ടികൾക്കും കൊടുക്കാം, ധൈര്യമായിട്ടുണ്ടാക്കി കൊടുക്കാം.
കുട്ടികൾക്ക് കൊടുക്കാം.
ഇതിനകത്ത് എല്ലാം ഗുണമുള്ള സാധനങ്ങൾ തന്നെയാണ്.
ഇത് പക്ഷേ അറിയാത്ത ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് എന്താണ് സം അറിയാൻ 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 പറ്റില്ല.
അറിയത്തില്ല എന്താ അറിയത്തില്ല.
കാരണം ആ വാഴപ്പിണ്ടി ഒക്കെ തേങ്ങയും കൂട്ടി നന്നായിട്ട് അരച്ചിട്ട് എന്താണിത് സാധനം എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നല്ല taste ഉണ്ട് ശരിക്കും. ഒരു നമ്മൾ ഇഡ്ഡലിക്കൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ? ഇഡ്ഡലിക്ക് ഒരു ചമ്മന്തി പോലെ കഴിക്കാൻ പറ്റും.
ഇഡ്ഡലിക്ക് ചമ്മന്തി പോലെ കഴിക്കും.
പിന്നെ കാന്താരിയുടെ നല്ല എരിവുമുണ്ട്. കൊള്ളാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വേവിക്കണ്ട, വളരെ ഹെൽത്തിയാണ്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഉഗ്രൻ, നല്ല ടേസ്റ്റുമാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. നല്ല ഇഡലിയിലൊക്കെ, നല്ല പൂ പോലത്തെ ഇഡലിയിലൊക്കെ മുക്കി കഴിച്ചു കഴിഞ്ഞാൽ ഒരു എട്ട് പത്ത് ഇഡലി പോകും. ഈ വർമ്മമാരുടെ ചില സ്വാദുകൾ ബാക്കിയുള്ള കമ്മ്യൂണിറ്റിയിലൊന്നും നമുക്ക് കിട്ടില്ല. നമ്മൾ പല അച്ചാറുകളും പയറ്റിയിട്ടുണ്ട്, പക്ഷേ ഈ കൈപ്പങ്ങ അല്ലെങ്കിൽ ഇതിനെ പാവയ്ക്ക അല്ലേ, പാവയ്ക്ക കൊണ്ട് ഒരു അച്ചാറിനെ പറ്റി നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ല.
പാവ
ഒന്നാമത് ജന്മനാ കയ്പുള്ളൊരു സാധനം, ഇതുകൊണ്ട് അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ എനിക്കിതുവരെ ഒരു ഇതുവരെ ഞാനൊരു ആശയക്കുഴപ്പത്തിലാണ്. ഇതെവിടെ നിന്നാണ് പഠിച്ചത്, എവിടെ നിന്നാണ്?
പച്ചങ്ങളായി പാവയ്ക്കായും മെഴുക്കുപുരട്ടിയും ഒക്കെ വെക്കുമ്പം കുട്ടികളൊന്നും കൂട്ടത്തില്ല.
ആഹാ, വാശിയായി.
അപ്പോൾ പിന്നെ ഇതുപോലെ ആ കുട്ടി കുട്ടികൾ കൊടുക്കണം.
കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് കൊടുക്കണം അല്ലേ?
ഭർത്താവ് തന്നെ പറഞ്ഞു, നമുക്ക് ഇത് പൊടിയൊക്കെ ഇട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കാം, തോരൻ പോലെ അരിഞ്ഞിട്ട്.
ആ ആ
അപ്പോൾ പറഞ്ഞു എന്നാൽ നമുക്ക് ഒരു ദിവസം ചെയ്യാമെന്നും പറഞ്ഞു.
ആ ആഹാ ആ നളപാചകമായിരുന്നു എങ്കിൽ നന്നായിരിക്കും.
അടുക്കളയിൽ കയറി ഇങ്ങനെ ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു എന്നാൽ നല്ല ഇപ്പം നല്ല taste
ആ ഓക്കെ.
നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും.
ആ
ഇതിപ്പോൾ നമ്മളൊരു ദിവസം തോരൻ വെച്ച് കഴിഞ്ഞാൽ ഇത് കൂട്ടിയില്ലെങ്കിൽ നമ്മളിതെടുത്ത് കളയും.
കളയും.
പിന്നെ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഇരിക്കും.
ആ നമ്മുടെ വീട്ടിൽ തോരൻ വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേ കളയും, വയറ്റിലേക്ക് അങ്ങ് കളയും. ഓക്കെ, എന്തായാലും ഇപ്പോൾ കുട്ടികളൊന്നും ഈ ഇതിൻ്റെ മെഴുക്ക് പുരട്ടിയോ അല്ലെങ്കിൽ ഇതുകൊണ്ട് പിന്നെ ഉപ്പേരി ഉണ്ടാക്കിയാലോ ഒന്നും കഴിക്കുന്നില്ലെങ്കിൽ ഒരു സൂത്രം പാവയ്ക്ക കൊണ്ടുള്ള ഒരു അച്ചാറാണ് ഇത്. പാവയ്ക്ക അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും കഴിക്കില്ല അല്ലേ? ഇത്രയും കയ്പിന് ഇത്രയും രൂക്ഷ ഇതാ ഉണ്ടാവില്ല,
ഇല്ല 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 ഇല്ല, അത്ര കയ്പില്ല, കയ്പില്ല.
കയ്പില്ല. അപ്പോൾ കയ്പില്ലാതെ കഴിക്കുകയും ചെയ്യാം, ഒരു അച്ചാറായിട്ട് തൊട്ട് കൂട്ടുകയും ചെയ്യാം. ഇനി ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾ കഴിച്ചോ?
ആ കുട്ടികൾ കഴിച്ചു. ആ
ഇല്ല, ഞാൻ വിചാരിച്ചു ഇനി അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു നോക്കി പിള്ളേർ കഴിച്ചില്ല, എന്നാൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങളാരെങ്കിലും കഴിക്കുമെന്ന് പറഞ്ഞിട്ടാണ്.
ഇല്ല ഇല്ല
അല്ല അല്ലേ, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിക്കും.
ഇല്ല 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 ഇല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
തുടങ്ങാം. അപ്പോൾ വലിയ രണ്ട് പാവയ്ക്കാണ് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞെടുത്തേക്കുന്നതിന് കൊത്തിയരിഞ്ഞെടുത്തേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പിന്നെ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്.
കുറച്ച് ഉപ്പ്, ഉപ്പ് സാധാരണ ഉപ്പിന് പകുതി.
സാധാരണ സാധാരണ ഈ അച്ചാറിൽ ചേർക്കുന്നതിൻ്റെ ങ്ങളിലും എത്താൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വയ്ക്കുക. അപ്പോൾ രണ്ട് വലിയ പാവയ്ക്കാണ് എടുത്തത്. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ. ഇനി ഇതിനകത്ത് വേറെ ഒന്നുമില്ല, കടുക് വറുത്ത്.
ഇനി കടു വറക്കണം.
അപ്പോൾ വേനൽക്കാലത്താണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നതെങ്കിൽ ഇത് ഇങ്ങനെ അരിഞ്ഞതിന് ശേഷം പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പൂടെ ഇട്ടിട്ട് നമ്മളൊത്തിരി വെയിലത്ത് ഒരു ഒരു രണ്ട് മണിക്കൂർ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം അങ്ങ് നന്നായിട്ട് വടിഞ്ഞു വരും.
ആ ഉണ്ട്.
ഒരു തുണിയിൽ വെച്ചാൽ മതി അല്ലേ? ഒരു തു
തുണിയിൽ നമ്മൾ ഇവിടെയൊക്കെയാണ് നമ്മുടെ നാട്ടിൻപുറത്ത് മുറം ഉണ്ടല്ലോ, മുറത്തിനകത്ത് ഇല ദൂസന ഇല ഇട്ടിട്ട് അരിഞ്ഞ് അതിൽ നിരത്തി വെച്ചാൽ മതി.
മുറത്തിൽ മുറത്തിനകത്ത് ആ ആ വെള്ളമൊക്കെ വടിഞ്ഞു പോയിക്കോളും.
ആ വെള്ളമൊക്കെ വലിഞ്ഞു ഇത് വലിഞ്ഞു
ആ ഹാ ഹാ അല്ലെങ്കിൽ ഇതുപോലെ ഇട്ടിട്ട് ചീനിച്ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം ഒന്ന്, അല്ലേ?
അടച്ച് വെക്കണം.
അതിൻ്റെ ആ വെള്ളം മുഴുവൻ പോയി കിട്ടണം.
വെള്ളം പോയി കഴിഞ്ഞു
അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചു. അതിനുശേഷം തുറന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വടിഞ്ഞ് വന്നിട്ടുണ്ടല്ലേ. ഇനി കളർ മാറി.
ആ കളറ് മാറിയല്ലോ. പാവയ്ക്ക
ഇപ്പോൾ രണ്ട് വലിയ പാവയ്ക്കാണ് നമ്മൾ എടുത്തത്. അതിന് വേണ്ടിയിട്ട് മൂന്ന് ടീ പറയാം. പാവയ്ക്ക, രണ്ട് വലിയ പാവയ്ക്ക ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ഒരു പാത്രത്തിലിടുക. അതിലേക്ക് ഒരു ഒരു അര ഒരു മുക്കാൽ ടീസ്പൂൺ പിന്നെ മഞ്ഞൾപ്പൊടി ഇടുക. പാകത്തിന് ഉപ്പ് ഇട്ടുക. ഉപ്പ് ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കുക. അതിന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു മൂന്ന് രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കടുക് താളിച്ച് അതിലേക്ക് നമ്മൾ ഇതിട്ട് നന്നായിട്ട് പിന്നെ ഒന്ന് ആ എണ്ണ എല്ലാ എല്ലാ ഭാഗത്തും പിടിച്ച് വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കളറൊക്കെ മാറി ഒരു ലൈറ്റ് ബ്രൗൺ കളറിലേക്ക് വരും.
ഈ പാ പാവയ്ക്കകത്ത്
ആ സമയത്ത് നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഉലുവാപ്പൊടി ഒരു ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർക്കാം.
മുളക് പൊടി ഒരു ടീസ്പൂൺ മതി.
പിന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും ചേർക്കാം.
അര ടീസ്പൂൺ കായം.
അപ്പോൾ ഇത്രയാണ് ചേർത്തത്.
ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ.
എന്നിട്ട് ആ ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണം.
taste ഉണ്ട്.
ദൂര സ്ഥലങ്ങളിലൊക്കെ പോകുന്നവർക്ക് കൊടുത്തു വിടാനൊക്കെ സൗകര്യമുണ്ട്.
ദൂരെ സ്ഥലത്തേക്ക് ഇന്നൊരാൾ പോകുന്നുണ്ട്, തിരുവനന്തപുരത്തേക്ക്. പുള്ളിക്ക് കൊടുത്തു വിടണേ. പേര് കലേഷ് എന്നാണ്.
വലിയ ഇഷ്ടം, അവിടുത്തെ മോൾക്ക് വലിയ ഇഷ്ടം. അത് ശരിയാ.